നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കശ്മീരിലെ പ്രളയം അവസരമാക്കി ഭീകരരെ നുഴഞ്ഞുകയറ്റിവിട്ട് പാക് പട്ടാളം. പ്രളയക്കെടുതിക്ക് നടുവിലാണ് കശ്മീർ. മഹാപ്രളയവും മണ്ണിടിച്ചിലിലും ജനം വിറങ്ങലിച്ചു നിൽക്കുന്നു. മണ്ണിനടിയിലും ചെളിക്കൂനയിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലും പുതഞ്ഞ് മനുഷ്യജീവനുകൾ. സുരക്ഷിത ഇടങ്ങളിലേക്ക് ഓടുകയാണ് കശ്മീരിലെ ജനങ്ങൾ. ഇതിനിടയിലും ചതി പുറത്തെടുത്ത് പാകിസ്ഥാൻ. പ്രളയബാധിത മേഖലകളിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് സൈന്യം. ഇതവസരമായി കണ്ടാണ് ഭീകരരെ പാകിസ്ഥാൻ പട്ടാളം കശ്മീരിലേക്ക് കയറ്റിവിടുന്നത്. പക്ഷേ മുനീറെ പട്ടാള പൊട്ട കളിക്കുന്നത് ഇന്ത്യൻ സൈന്യത്തോടാണെന്ന് ഓർക്കണം. കയറ്റിവിട്ട രണ്ടെണ്ണത്തിന്റെ തല ചിതറിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഭീകരർക്കായി തിരച്ചിൽ തുടങ്ങി. സൈന്യത്തിന്റെ ശ്രദ്ധ പ്രളയ മേഖലകളിലേക്ക് തിരിഞ്ഞപ്പോൾ അതിബുദ്ധി കാണിച്ചതാണ് അസിം മുനീർ. കശ്മീരിൽ ഭീകരാക്രമണത്തിന് പുതിയ പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ് മുനീറും കൂട്ടരും. നുഴഞ്ഞുകയറ്റത്തിന് നിരവധി ഭീകരരാണ് അതിർത്തിയിൽ തക്കം നോക്കിയിരിക്കുന്നത്. കശ്മീരിൽ മാത്രമല്ല, പാക് അധീന കശ്മീരിലും പാക് പഞ്ചാബിലും പ്രളയക്കെടുതിയാണ്. സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാൻ നോക്കാതെ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താൻ അവസരം നോക്കുകയാണ് പാകിസ്ഥാൻ പട്ടാളം. ഇത്രയും നെറികേട് ഇവന്മാരുടെ രക്തത്തിൽ മാത്രമേ കാണൂ. ജമ്മു കശ്മീരിലെ ബന്ദിപ്പോര ജില്ലയിലെ ഗുരേസ് സെക്ടറിൽ നിയന്ത്രണ രേഖയിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ഭീകരരെ വ്യാഴാഴ്ച ഇന്ത്യൻ സൈന്യം വെടിവെച്ച് കൊന്നത്. നൌഷേര നാറിന് സമീപമാണ് ഏറ്റുമുട്ടൽ നടന്നത്. അവിടെ ഇന്ത്യൻ പ്രദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഒരു കൂട്ടം നുഴഞ്ഞുകയറ്റക്കാരെ ജാഗ്രതയോടെ സൈന്യം പിടികൂടി. സൈന്യത്തെ ആക്രമിച്ച് കുതറിയോടാൻ ശ്രമിച്ചതോടെ വെടിവെപ്പ് നടന്നത്. ഇതിനിടയിലാണ് രണ്ട് ഭീകരരുടെ തല സൈന്യം ചിതറിച്ചത്. പ്രദേശം മുഴുവൻ വളഞ്ഞ് സൈന്യം ഇപ്പോൾ തിരച്ചിൽ തുടരുകയാണ്. ഭീകരരെ കൊലപ്പെടുത്തിയ വിവരവും ഓപ്പറേഷൻ പുരോഗമിക്കുകയാണെന്നും Indian Army എക്സിലെ ഒരു പോസ്റ്റിൽ അപ്ഡേറ്റ് പങ്കിട്ടു. നുഴഞ്ഞുകയറ്റ ശ്രമത്തെക്കുറിച്ച് JKP നൽകിയ രഹസ്യാന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗുരേസ് സെക്ടറിൽ അന്വേഷണം നടത്തിയതെന്നും സൈന്യത്തോടൊപ്പം പങ്കെടുത്ത ജമ്മു കശ്മീർ പോലീസിന് നന്ദി അറിയിക്കുന്നുവെന്നും സൈന്യം വ്യക്തമാക്കി. അതിർത്തി കടക്കാൻ ഭീകരർക്ക് റൂട്ട് മാപ്പ് തയ്യാറാക്കി കൊടുക്കുന്നത് കശ്മീരിലെ പാക് അനുകൂലികളാണ്. ഇവരിൽ നിന്ന് തന്നെയാകാം പ്രളയ മേഖലകളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഭീകരരിലേക്ക് എത്തിയത്. രക്ഷാപ്രവർത്തനത്തിന് ഏതെല്ലാം മേഖലകളിൽ നിന്നുള്ള സൈന്യം പോയിട്ടുണ്ടെന്നും നിരീക്ഷണം കുറവായ ഇടങ്ങൾ ഏതൊക്കെയെന്നുള്ള കൃത്യമായ രൂപരേഖ പാക് അനുകൂല കശ്മീരികളിൽ നിന്നാകാം ചോർന്നിരിക്കുന്നതെന്നും സൈന്യം സംശയിക്കുന്നു. ഇന്ത്യയിലും പാകിസ്ഥാനിലും പ്രളയ ദുരിതമാണ്. ഇത് വലിയ അവസരമായി കണ്ടാണ് ഭീകരർ കശ്മീരിലേക്ക് കടക്കാൻ പ്ലാനിടുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കം നാശം വിതച്ചതിനാൽ ഏകദേശം 2 ലക്ഷത്തോളം ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. രവി, സത്ലജ്, ചെനാബ് നദികളിലെ അസാധാരണമായ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് രക്ഷാപ്രവർത്തകർ ബോട്ടുകളിൽ താമസക്കാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നിരവധി ജില്ലകൾ സഹായത്തിനായി സൈന്യത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
പാകിസ്ഥാനിലെ ഏറ്റവും ജനസംഖ്യയുള്ള പ്രവിശ്യയാണ് പഞ്ചാബ്. അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം തുറന്നുവിടുമെന്ന് ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്നാണ് പാക് പഞ്ചാബിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. പാക് പഞ്ചാബിലാണ് ലഷ്കർ ഇ ത്വയ്ബ സംഘം ഏറ്റവും കൂടുതലുള്ളത്. സമീപ ആഴ്ചകളിൽ ഇരു രാജ്യങ്ങളിലും കനത്ത മഴയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജൂൺ മുതൽ പാകിസ്ഥാനിൽ മൺസൂൺ മഴയിൽ 800-ലധികം പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളപ്പൊക്ക സാധ്യത ഒഴിവാക്കാൻ ഫെഡറൽ സർക്കാർ പ്രാദേശിക അധികാരികളുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പാക് ഗുജറാത്തിലെ നഗരപ്രദേശങ്ങൾ, സിയാൽകോട്ട്, പാകിസ്ഥാനിലെ രണ്ടാമത്തെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായ ലാഹോർ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ 49 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന മഴയേക്കാൾ കൂടുതൽ മഴയാണ് സിയാൽകോട്ടിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ലഭിച്ചതെന്ന് പാകിസ്ഥാന്റെ മുഖ്യ കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. ഇത് കാറുകളും വീടുകളും കെട്ടിടങ്ങളും വെള്ളത്തിനടിയിലാക്കിയിട്ടുണ്ട്. എന്നാൽ പാക് പട്ടാളത്തിന് രക്ഷാപ്രവർത്തനത്തെക്കാൾ മുഖ്യം ഭീകരരെ കശ്മീരിലേക്ക് കയറ്റിവിടുന്നതിലാണ്. കശ്മീരിലേക്കുള്ള ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിന്റെ വേരറുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. മുൻപ് തുരങ്കങ്ങൾ വഴി നുഴഞ്ഞുകയറുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ കൊടുങ്കാടുകളിലൂടെ സൈന്യത്തിന്റെ കണ്ണുവെട്ടിച്ച് കയറുകയാണ്. അതുകൊണ്ട് സൈന്യം കൃത്യമായ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ നുഴഞ്ഞുകയറ്റം അത്ര എളുപ്പമല്ലാതായി. കശ്മീരിലേക്ക് കടക്കാൻ പഴുതു നോക്കിയിരിക്കുമ്പോഴാണ് പ്രളയം ഒരു പിടിവള്ളിയായത്. സൈന്യത്തിന്റെ ശ്രദ്ധയൊന്ന് തിരിഞ്ഞപ്പോഴത്തേക്ക് പല വഴിക്കൂടെ പെരുച്ചാഴികൾ നുഴഞ്ഞെത്തുന്നത്. ഈ മാസം ആദ്യം നടന്ന ഒരു പ്രത്യേക ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ ഓപ്പറേഷൻ അഖലന് കീഴിൽ 3 തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ഒരു സൈനികന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ അഖലിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ ആകെ എണ്ണം 6 ആയിരുന്നു. ഓഗസ്റ്റ് 2-ന് അഖൽ വനമേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേന 3 തീവ്രവാദികളെ കൊലപ്പെടുത്തിയിരുന്നു. ഇടതൂർന്ന വനമേഖലയിൽ സായുധ തീവ്രവാദികളുടെ സാന്നിധ്യം രഹസ്യാന്വേഷണ വിവരങ്ങൾ കിട്ടിയതിനെ തുടർന്ന് ഓഗസ്റ്റ് 1-ന് ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. ഒരു കോർഡൺ ആൻഡ് സെർച്ച് ഓപ്പറേഷൻ ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് ഭീകരരും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. പ്രാരംഭ വെടിവെപ്പിന് ശേഷം ഓപ്പറേഷൻ രാത്രി മുഴുവൻ താൽക്കാലികമായി നിർത്തിവെക്കുകയും പിറ്റേന്ന് രാവിലെ വീണ്ടും ആരംഭിക്കുകയും ചെയ്തു. തുടർന്നാണ് 3 തീവ്രവാദികളെ കൂടി സൈന്യം കൊലപ്പെടുത്തിയത്. ഓപ്പറേഷനിൽ ഹൈടെക് നിരീക്ഷണ സംവിധാനങ്ങളും ഉന്നത അർദ്ധസൈനിക വിഭാഗങ്ങളും പങ്കെടുത്തു. ഈ ഓപ്പറേഷനിൽ നിർവീര്യമാക്കിയ തീവ്രവാദികൾ നിരോധിത ലഷ്കർ ഇ തൊയ്ബയുടെ പ്രോക്സി സംഘടനയായ the resistant ഫ്രണ്ടുമായി ബന്ധമുള്ളവരാണെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരുന്നു. 26 സാധാരണക്കാരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദികളും ഈ സംഘം തന്നെയായിരുന്നു. കശ്മീരിലെ ഭീകരവാദത്തെ ചെറുക്കാൻ സൈന്യവും കശ്മീർ പോലീസും മാത്രമല്ല രംഗത്തുള്ളത്. ഇവരോടൊപ്പം കശ്മീർ ജനതയും കൈകോർത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പാക് അധിനിവേശ കശ്മീരിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ച തീവ്രവാദികളുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്താനെത്തിയ ലഷ്കർ തീവ്രവാദികളെ തല്ലി ഓടിച്ചത് അവിടുത്തെ പൊതുജനങ്ങളായിരുന്നു. ഇത് പാകിസ്ഥാനിലെ ഭീകരർക്കുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. ഇനി കശ്മീരിൽ കയറി കളിക്കരുത് എന്ന് അവിടുത്തെ ജനങ്ങൾ മുന്നറിയിപ്പ് കൊടുക്കുകയായിരുന്നു ഇതിലൂടെ. ജമ്മുകശ്മീരിൽ നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പഹൽഗാം ആക്രമണത്തിലെ ഭീകരരിൽ ഒരാളായ ഹംസ അഫ്ഗാനി എന്ന ഹബീബ് താഹിർ POKയിലെ താമസക്കാരനായിരുന്നു. മരണവാർത്ത പാക് അധീന കശ്മീരിലെത്തിയപ്പോൾ ഹംസ അഫ്ഗാനി എന്ന ഹബീബ് താഹിറിനായി അന്ത്യപ്രാർത്ഥന നടത്തി. ലഷ്കർ തീവ്രവാദികളും അതിൽ പങ്കെടുക്കാൻ അവിടെ എത്തിയിരുന്നു. എന്നാൽ ഭീകരനായ ഹബീബ് താഹിറിന്റെ കുടുംബാംഗങ്ങൾ കൊടും ഭീകരനായ റിസ്വാൻ ഹനീഫിനെയും മറ്റ് ലഷ്കർ തീവ്രവാദികളെയും പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ അനുവദിച്ചില്ല. ഈ തീവ്രവാദികൾ ജിഹാദ് മുദ്രാവാക്യങ്ങൾ വിളിച്ചയുടനെ ആളുകൾ രോഷാകുലരായി. തുടർന്ന് ആളുകൾ ലഷ്കർ തീവ്രവാദികളെ മർദ്ദിക്കാൻ തുടങ്ങി. ഒടുവിൽ ജീവൻ രക്ഷിക്കാൻ ലഷ്കർ കമാൻഡർമാർക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. ജമ്മു കശ്മീർ സൈന്യം പങ്കുവച്ച റിപ്പോർട്ടുകൾ പ്രകാരം തീവ്രവാദിയായ റിസ്വാൻ ഹനീഫ് പ്രദേശത്തെ കുട്ടികളെ മരണത്തിലേക്ക് തള്ളിയിട്ടു എന്നാണ് ഗ്രാമവാസികൾ ആരോപിച്ചത്. ഇതിനുശേഷം ലഷ്കർ കമാൻഡർ റിസ്വാൻ ഹനീഫിന്റെ അംഗരക്ഷകരും കൊല്ലപ്പെട്ട ഹബീബ് താഹിറിന്റെ കുടുംബാംഗങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ലഷ്കർ ഭീകരർ ജനക്കൂട്ടത്തെ ആക്രമിക്കാൻ ആയുധങ്ങൾ ഉയർത്തിയ ഉടൻ പാക് അധീന കശ്മീരിലെ പൊതുജനങ്ങൾ ഭീകരരെ മർദ്ദിക്കാൻ തുടങ്ങി. പാക് അധീന കശ്മീരിൽ നിന്നുള്ള പത്രപ്രവർത്തകനായ ലിഖായത്ത് അലിയാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ഈ തീവ്രവാദികൾ വ്യത്യസ്ത പരിപാടികളിലൂടെ പാക് അധീന കശ്മീരിൽ താമസിക്കുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല, അവരുടെ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് തീവ്രവാദികളാക്കി മാറ്റുകയും ചെയ്യുന്നു. ലഷ്കർ ഭീകരർ പാക് അധീന കശ്മീരിൽ ചുറ്റിത്തിരിയുകയും ജിഹാദിന്റെ പേരിൽ സംഭാവനകൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിന് ലഷ്കർ ഇ തോയ്ബ ശരിയായ പ്രതിഫല പട്ടിക വരെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പട്ടിക പ്രകാരം ഓരോ ഭീകരനെയും റിക്രൂട്ട് ചെയ്യുന്നതിന് ലഷ്കർ ഇ തോയ്ബ 3 ലക്ഷം രൂപ ഈടാക്കുന്നു. അതിൽ 2 ലക്ഷം പാകിസ്ഥാൻ രൂപ തീവ്രവാദികളുടെ കുടുംബത്തിന് നൽകുന്നു. കൂടാതെ 1 ലക്ഷം പാകിസ്ഥാൻ രൂപ ലഷ്കർ ഇ തോയ്ബ കമാൻഡർ തന്നെ സൂക്ഷിക്കുന്നു. ഇതും ഇപ്പോൾ പാക് അധീന കശ്മീരിൽ താമസിക്കുന്ന ആളുകൾ തന്നെ വെളിപ്പെടുത്തിയ വിവരങ്ങളായിരുന്നു. അതായത് പാക് അധീന കശ്മീരിലും ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ തീവ്രവാദികൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാന തെളിവ് തന്നെയാണ് ഇത്. കൂടാതെ ജമ്മു കശ്മീരിലെ ഒരു സ്ഥിതി നോക്കുകയാണെങ്കിൽ അവിടെയും കശ്മീർ സൈന്യത്തോടൊപ്പവും പോലീസിനോടൊപ്പവും ജനങ്ങൾ കൈകോർത്ത് പിടിച്ചാണ് ഭീകരവാദത്തിനെതിരെ പ്രവർത്തിക്കുന്നത്. അതിനിടയിലാണ് ഓരോരോ നെറികേടുകൾ പാകിസ്ഥാൻ ആവർത്തിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ കശ്മീരിന്റെ പല ഭാഗങ്ങളിലായി നടക്കുന്ന പ്രതിസന്ധികൾ അവർ നുഴഞ്ഞുകയറ്റത്തിന് ആയുധമാക്കുകയാണ്. ജമ്മുകശ്മീർ സൈന്യവും പോലീസും ഉറക്കമില്ലാതെ നുഴഞ്ഞു കയറുന്ന ഓരോ ഭീകരരെയും കാലപുരിക്കയക്കുന്നു. ഇത് ഇന്ത്യൻ സൈന്യം അസീം മുനീറിന് കൊടുക്കുന്ന മറുപടിയാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.